കുട്ടികളെ നടന്നോട്ടെ.
അസ്സലാമു അലൈക്കും. ഇടിയൻ ചക്കയുടെ തൊലി കളയാൻ വേണ്ടിയിട്ട് ഇനി ആരും കഷ്ടപ്പെടണ്ട കേട്ടോ. വെറും ഒന്ന് രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കളഞ്ഞെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇടിയൻ ചക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് രണ്ട് കഷ്ണങ്ങളായി മാറ്റിയിട്ട് ഇതാ അതിൽ വിളഞ്ഞീനെന്നൊക്കെ പറയും, അതൊരു ചേരിയുടെ തുപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യേണ്ടത്. അതിന് മുന്നേ നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഇങ്ങനെ വിളഞ്ഞീനായിട്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കി കൊടുക്കുക. നമുക്ക് കത്തി വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. തൊലി കളയാൻ കത്തിയുടെ ഒരു ആവശ്യമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇടിയൻ ചക്ക മുഴുവനായിട്ടും ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇടിയൻ ചക്ക ആയോ എന്തോ അറിയില്ല, പറമ്പ് പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇടിയൻ ചക്കയായി ചക്ക മൂത്തു കൂട്ടാൻ വെച്ചു പഴുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയൻ ചക്ക നമ്മുടെയൊക്കെ പറമ്പിലുണ്ടെങ്കിൽ എന്തായാലും ഇതാ യാതൊരു മടിയും കൂടണ്ട, കയ്യമ്മൽ വിളഞ്ഞീനാവല്ലോ, ഇതിൻ്റെ തൊലി നല്ല ഹാർഡാണ്, കട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നും കരുതണ്ട കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഞാനിതാ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഇടിയൻ ചക്ക മുഴുവനായിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഒരൊറ്റ വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഒരൊറ്റ വിസിൽ തന്നെ അതിൻ്റെ തൊലിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകിപ്പോരും. ഞാൻ കാണിച്ചു തരാം. ആ ഒരു കുഞ്ഞു ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഈ ഒരു മുതിര നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കുക. എന്നിട്ട് ഇതാ അരിപ്പയിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. നമ്മളിന്നുണ്ടാക്കുന്ന ഈ റെസിപ്പി പഴയ കാലം തൊട്ടേ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇടിയൻ ചക്കയുള്ളവരൊക്കെ മുതിരയും കൂട്ടിയിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. മുതിര നല്ല രീതിയിൽ തന്നെ കഴുകി മാറ്റി വെള്ളമൊക്കെ ഒന്ന് തോർന്ന് വന്നതിന് ശേഷം നമ്മൾ ഓട്ടാടയൊക്കെ ചുടുക. പത്തിരിച്ചട്ടി ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലിട്ടിട്ടും ഇതുപോലെ വറുത്തെടുക്കാം. നമ്മുടെ ചട്ടിക്ക് യാതൊരു സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഇതുപോലെ മണ്ണിൻ്റെ ചട്ടി എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വറുത്ത് വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റും രുചിയും മണം ഒക്കെ നമുക്കിതിന് കിട്ടുന്നത്. അതിൻ്റെ കളർ ചെറിയ രീതിയിൽ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്. മുതിരയിലൊക്കെ നല്ലവണ്ണം കല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത് ഇങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് കല്ലൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പല്ലുവിലൊക്കെ കടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടേ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് നമ്മുടെ മുതിര ഇവിടെ വറുത്ത് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. മുതിര ദാ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് നമുക്കൊരു നാലോ അഞ്ചോ വിസിലൊന്ന് അടിച്ച് വേവിച്ചെടുക്കണം കേട്ടോ.
മുതിരക്ക് അത്യാവശ്യം നല്ല വെള്ളം വേണം. ഒരു കപ്പ് മുതിരക്ക് തന്നെ ഏകദേശം രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ ഒരു വിസിലൊക്കെ അടിച്ചു. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്തൊക്കെ വന്നിക്കണം കേട്ടോ. വെന്ത് എന്ന് എഴുതിയിട്ട് വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല, ഒരൊറ്റ വിസിൽ മാത്രം മതിയാവും കേട്ടോ. അതാ ആ ഒരൊറ്റ വിസിൽ തന്നെ ഇതിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മളെ കയ്യിൽ സ്പൂൺ ഉണ്ടെങ്കിൽ ജസ്റ്റ് സ്പൂൺ കൊണ്ട് നമ്മൾ ചിക്കുമൊക്കെ സപ്പോർട്ടൊക്കെ ഇങ്ങനെ കട്ട് എടുക്കുമല്ലോ, അതുപോലെ എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കത്തി ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടത്. അപ്പോൾ ഞാൻ ചൂടോടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു കൂന്, ഒരു കട്ടിയുള്ളൊരു ഭാഗം ഉണ്ടാവും, അത് ഒഴിവാക്കുന്നവരുണ്ട്. അപ്പം ഞാനെന്നത് ഒഴിവാക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഇടിയൻ ചക്കൻ്റെ താഴെയുള്ള കുറച്ചുകൂടി ഒരു അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഭാഗമൊക്കെ ഞാൻ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് ഈ ഒരു ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നല്ല ഹാർഡായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു കൂനിൻ്റെ ഭാഗങ്ങൾ ചെത്തി ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, നമുക്ക് ഇനി ആരും യാതൊരു മടിയും കൂടണ്ട. പൊതുവേ ചക്ക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ കൂടി കൈമ വിളഞ്ഞീനാവുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് എല്ലാവർക്കും മടിയാണ് ഉണ്ടാക്കാൻ കേട്ടോ. പക്ഷെ ആരെങ്കിലൊക്കെ പഴുത്ത ചക്ക ചോളയൊക്കെ എരിഞ്ഞ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് തരികയാണെങ്കിൽ എത്ര തിന്നാലും നമുക്ക് മതിയാവില്ലല്ലേ. മറ്റേത് കയ്യുമ്മലാവുമല്ലോ എന്നൊക്കെയുള്ള മടി കാരണം നമ്മളാരും തിന്നൂല. അതുപോലെ തന്നെ ഇടിയൻ ചക്ക കൊണ്ട് വെക്കണ അതൊക്കെ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പച്ചയോട് കൂടിയിട്ട്. നല്ല പുറമേയുള്ള ആ ഒരു തൊലി നല്ല ഹാർഡായിട്ട് ഇങ്ങനെ നിൽക്കും. എത്ര മൂർച്ചയുള്ള കത്തിയാണെങ്കിലും ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്നാല് കഷ്ണങ്ങളാക്കിയിട്ട് നേരെ കുക്കറിലിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ച് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതാ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ നമ്മളൊന്ന് കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ വലിയൊരു അത്യാവശ്യം വലിയൊരു തട്ട് പോലെയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒരു എല്ലാതും ഇതാ നമ്മളെ കുഞ്ഞി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു കുഞ്ഞി അമ്മിക്കുട്ടി ഉണ്ടല്ലോ, അല്ലേ എന്താ പറയുക, ഇതുപോലെ കുത്തണ അവരിലെല്ലായിടത്തും ഉണ്ടാവില്ലേ. അപ്പോൾ അത് അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിതാ പതുക്കെ ഒന്ന് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല, പതുക്കെ ഒന്ന് തൊട്ടാൽ മാത്രം മതി. അത്രത്തോളം സോഫ്റ്റായി നല്ല രീതിയിൽ തന്നെ ഇത് വെന്ത് വന്നിക്കണ് ഉണ്ടല്ലോ. എല്ലതും ഞാൻ എന്താ ഇതുപോലെ ഈ ഒരു ഇത് വെച്ചിട്ട് ഇതാ പതുക്കെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കൊന്ന് കിട്ടും. ഇനിയിപ്പോൾ അതല്ല കട്ട് ചെയ്യുന്നവർക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ അതിലേറെയൊക്കെ ടേസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണതാണ്. ഇനിയിപ്പോൾ ഇതിനൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ കുഞ്ഞ് ജാറെടുത്തിട്ട് പൾസ് മോഡിലിട്ടിട്ട് ഒറ്റ തിരി തിരിച്ചു കൊടുത്താൽ എന്താ ഇതുപോലെ ആയി കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഇനി ചൂടുവെള്ളത്തിലൊന്ന് തിളച്ചല്ലോ, ഇതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു, ടേസ്റ്റ് പോയി എന്നൊന്നും കരുതണ്ട കേട്ടോ. അതിനൊന്നും യാതൊരു കുഴപ്പം പറ്റൂല. അപ്പോൾ എല്ലാം എന്താ ഇതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പത്ത് പോണ ചീരുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. ഞാൻ അത്യാവശ്യം വലിയ ചീരുള്ളി ആയതുകൊണ്ടാണ് നാലിനൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് നന്നാ രീതിയിലൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പേസ്റ്റായി പോകരുത് കേട്ടോ. ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇടിയഞ്ചക്കയൊക്കെ നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ യാതൊന്നും നോക്കണ്ട, പോയി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോക്കൊരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വറ്റൽമുളകിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എരിവിൻ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കട്ടോ. പിന്നെ നമുക്ക് ചെറിയ കുറച്ച് പരിപാടി കൂടിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ അവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ചെറിയ ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് കടുക്, കടുക്, കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക്, പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും വറ്റൽമുളകും എല്ലാം കൂടി ആ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ, ഈ ഒരു ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി. അപ്പോൾ ചെറിയ ഉള്ളി ഇപ്പം ഇനി കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പിന്നെ കറിവേപ്പിൻ്റെ ഇലക്ക് ഒരു മടിയും കാണിക്കണ്ട, കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകണ്ട, അതിൻ്റെ ആ ഒരു സ്മെല്ലും ചൊവയും ഒക്കെ എണ്ണയിലോട്ട് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിട്ടണം. അപ്പോഴേക്കും എന്താ നമ്മുടെ മുതിര കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ വെള്ളം അതിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, അതങ്ങനെ തന്നെ നിന്നോട്ടെ. ഇതിലോട്ടൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം കേട്ടോ. മുതിരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി, ഏകദേശം ഞാൻ പറഞ്ഞില്ല ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതൊക്കെ ഒന്ന് ഉണങ്ങി വരണം കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി വരും. പോരാത്തിന് അന്ന് നമ്മളെടുത്തത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കൂടിയാണ്. അപ്പോൾ അതാ ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ ഇങ്ങനെ ചിക്കി വെച്ചിട്ടുള്ള ചക്കയുണ്ടല്ലോ, ആ ചക്കയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക.
ഇത് ഈ ഒരു ഇത് എത്ര കഴിച്ചാലും മതി വരുള്ളൂ കേട്ടോ, അത്രയും ടേസ്റ്റാണ്. ഇതൊന്നും എത്ര തിന്നാലും മടുക്കൂല. നമുക്കെന്താണെന്ന് വെച്ചാൽ കഞ്ഞിയുടെ കൂടെയും അതുപോലെ പണ്ടുള്ള കാലങ്ങളൊക്കെ പത്ത് മണിക്കൊരു കഞ്ഞി കുടിക്കും. പണ്ടല്ല, എപ്പോഴുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിക്ക് എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണമല്ലോ. അപ്പോൾ ഓരോ കാലത്തും നമുക്ക് ഓരോന്ന് കിട്ടും. ഇപ്പോൾ ഇടിയൻ ചക്കൻ്റെ കാലമാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇനി ചക്ക കൂട്ടാൻ, അത് കഴിഞ്ഞാൽ ചീമ്പം കൂട്ടാൻ, അങ്ങനെ ഓരോരോ കൂട്ടാനുകളായിട്ടിങ്ങനെ നാടൻ ആൾക്കാർ, അതായത് കൃഷി ചെയ്യുന്ന ആൾക്കാർ, ജോലിക്ക് പോണ ആൾക്കാർ, പാടത്തും വരുമ്പത്തൊക്കെ ജോലിക്ക് പോണ ആൾക്കാരാട്ടോ ഈ ഒരു പത്ത് മണി കഞ്ഞി കുടിക്കുന്നത്. ഓൽക്കും ഹെൽത്തിന് യാതൊരു കുഴപ്പമില്ല ഇതുപോലെയുള്ള നാടൻ ഫുഡ് ശീലിക്കണോണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് വരണം, വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഇതിന് നല്ല ടേസ്റ്റ് കൂട്ടുന്നത്. ഇപ്പോൾ ഇടിയൻ ചക്കൻ്റെയും അതുപോലെ തന്നെ കാവത്ത്, കാവത്ത് എന്നൊക്കെ പറയും, ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നറിയില്ല കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു സമയമാണല്ലോ. അപ്പോൾ അത് ഞാൻ കയ്യിലെടുത്ത് കഴിച്ച് നോക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ്. നമ്മുടെ കൂട്ടാൻ ഇവിടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇടിയൻ ചക്കയുള്ള ആൾക്കാർ മുതിരയും കൂട്ടി ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനും ആരും മറക്കല്ലേ. നല്ല ഡ്രൈ ആയിട്ട് നിൽക്കണം കേട്ടോ, ഒരിക്കലും ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഡ്രൈ ആയിക്കുമ്പോഴാണ് ഇത് ടേസ്റ്റും കൂടുതൽ. അപ്പോൾ ഇനി ഞാൻ കാവത്ത് കാണിച്ചു തരാം കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ കാവത്ത് കാണിച്ചു തരുന്നതാ. ഇതിന് പുറമേ ഒരു തൊലി എന്ന് പറഞ്ഞ റോസ് കളറായിട്ടായിരിക്കും കേട്ടോ. ഇത് വെച്ചിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരത്തെ ചായക്കൊക്കെ പറ്റിയൊരു സൂപ്പർ കടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു കാവത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കടി. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, കാവത്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ പുറമേയുള്ളൊരു തൊലി റോസ് കളറായിട്ടാട്ടോ, കടും റോസ് കളറായിട്ടായിരിക്കും. ഇതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ നമുക്കിതാ നല്ല കുറച്ച് കട്ടിയുള്ള ഭാഗമായിരിക്കും കേട്ടോ. ചെറുതായിട്ട് നമുക്കിതാ ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാവത്ത് കാണാത്തവരുണ്ടെന്ന് കണ്ടു നോക്കി, ചിലർക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതും നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നാടൻ ഭക്ഷണത്തോട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കാവത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് കളഞ്ഞ് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തു. ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്.
ഏകദേശം ഒരു മൂന്ന് വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമ്മളിതിലോട്ട് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ആക്കണ്ട, കുറച്ച് കൂടുതൽ തേങ്ങ തന്നെ ചിരവിയിട്ട് കൊടുക്കുക. നല്ല ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാ ഒരു തേങ്ങേൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ കാവത്തിലോട്ടൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ കാച്ചിൽ എന്നൊക്കെ പറയും തോന്നണം ഇതിന് കേട്ടോ. പല സ്ഥലങ്ങളിലും പല പേരിലാണ്. സംഭവം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചമ്മന്തി ആയാലും എല്ലതും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻകറിയുടെ കൂടെയാണ് കേട്ടോ ഇത് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചക്കയും ചക്ക അല്ല ഇടിച്ചക്കയും കൂട്ടാനും അതുപോലെ തന്നെ കാവത്തും മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. ഇതുപോലെ നല്ല അടിപൊളി നമ്മുടെ ഇടി ഇടിയൻ ചക്ക വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഫുഡൊക്കെ നമ്മൾ മക്കളിലൊക്കെ അങ്ങനെ കഴിച്ച് ശീലിപ്പിക്കണം. അത് ആരോഗ്യത്തിനും നല്ലത് അതുതന്നെയാണ്. അവരെ വയറും നിറയും, അതുപോലെ തടിക്ക് വലിയ ബുദ്ധിമുട്ടോ കേടുകളൊന്നും ഉണ്ടാവില്ല. നല്ലതുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.